Reporter ബ്രേക്കിംഗ്. ശാസ്ത്ര സാങ്കേതിക വകുപ്പിലെ അനധികൃത നിയമനത്തിൽ നടപടിയെടുക്കാതെ സർക്കാർ. അനധികൃതമായി സ്ഥിരപ്പെടുത്തിയ മുപ്പതിലധികം പേർ ഇപ്പോഴും വകുപ്പിൽ തുടരുന്നു. സർക്കാർ സ്ഥിരപ്പെടുത്തിയ പതിനൊന്ന് പേരെ ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. ഈ പതിനൊന്ന് പേരുടെ കൂടെ ജോലിയിൽ പ്രവേശിച്ച് സ്ഥിര നിയമനം നേടിയ ആളും ഇപ്പോഴും ജോലിയിൽ തുടരുകയാണ്. ടി വി പ്രസാദ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ടി വി പ്രസാദ്, സുപ്രീം കോടതി ഉത്തരവ് വന്ന് കുറച്ചുപേരെ പിരിച്ചുവിട്ടു. പക്ഷേ ഭാഗികമായി മാത്രമാണ് ആ പിരിച്ചുവിടൽ നടന്നത്. ഇപ്പോഴും ഈ ആ ലിസ്റ്റിൽ തന്നെ ഉൾപ്പെട്ട ആൾ പോലും ഇപ്പോഴും ജോലിയിൽ തുടരുന്നു എന്നുള്ളൊരു വിചിത്രമായ സാഹചര്യം കൂടിയുണ്ട് അല്ലേ T V Prasad? Good morning.
Good morning Arun, good morning. അതുകൊണ്ട് തന്നെയാണ് ഒരു വിചിത്രമായ സാഹചര്യം ആയതുകൊണ്ട് തന്നെയാണ് അരുൺ നമ്മളിത് റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് നേരത്തെ അറിയാവുന്നതുപോലെ reporter തന്നെയാണ് വിവരം പുറത്തു കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലായിരുന്നു ആ പതിനൊന്ന് പേരെ സയൻസ് ആൻഡ് ടെക്നോളജിയിലെ വിവിധ ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്ന് അനധികൃതമായി ജോലിയിൽ പ്രവേശിച്ചവരെ ഹൈക്കോടതിയുടെ കൂടി ഇടപെടലിന്റെ ഭാഗമായി സർക്കാർ തന്നെ പിരിച്ചുവിട്ടത്. അതേ ദിവസം, അതായത് പിരിച്ചുവിട്ടവരുടെ കൂടെ ജോലിയിൽ പ്രവേശിച്ച ആൾ ഇപ്പോഴും ജോലിയിൽ തുടരുന്നു എന്നുള്ളതാണ്. ആ ഒരാൾ മാത്രമല്ല, അങ്ങനെ മുപ്പത്തിനാല് പേരാണ് കൃത്യമായ കണക്ക് പ്രകാരം, അതായത് ഏതാണ്ട് ഒരു ആറ് മാസം മുമ്പ് കിട്ടിയ വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടിയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമായുള്ളത്. അരുൺ, നമുക്കറിയാവുന്നതുപോലെ Umadevi versus state of Karnataka എന്ന കേസ് വന്നതിന് ശേഷം താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ പലപ്പോഴും താൽക്കാലിക നിയമനക്കാരെ സ്ഥിരപ്പെടുത്തിയ സംഭവങ്ങൾ വലിയ വിവാദമായിട്ടുണ്ട്, പ്രശ്നങ്ങളായിട്ടുണ്ട്, പല സ്ഥലത്തും പിരിച്ചുവിടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ആ ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിലെ പല ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്നും പതിനൊന്ന് പേരെ സർക്കാരിന് പിരിച്ചുവിടേണ്ടതായി വന്നത്. അതിലും ഈ പരി പതിനൊന്ന് പേരിലും പ്രധാനപ്പെട്ടവരുണ്ട്. പി എസ് പ്രശാന്തിന്റെ ഭാര്യ ഉൾപ്പെടെ അന്ന് പിരിച്ചുവിടപ്പെട്ടവരിലുള്ളവരാണ്. അതുകൂടാതെ ഇപ്പോഴും മുപ്പത്തിനാല് പേർ അനധികൃതമായി സ്ഥിരമായി ഈ ജോലിയിൽ തുടരുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ഗൗരവമുള്ള കാര്യം. അരുൺ ഓർമ്മയുണ്ടാവും, നേരത്തെ തമിഴ്നാട്ടിൽ നിന്ന് അവിടുത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ കത്തുമായി ഇവിടെ കേരളത്തിലെത്തി ശാസ്ത്ര സാങ്കേതിക കൗൺസിലിൽ സയന്റിസ്റ്റായി ജോലി നൽകിയ ജോലി നേടിയ ആൾ പിന്നീട് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പുറത്തു പോയത്. ആ വാർത്തയും നമ്മളാണ് പുറത്തു കൊണ്ടുവന്നത്. എന്തായാലും ദുരൂഹമായ ഒരുപാട് നിയമനങ്ങൾ സയൻസ് ആൻഡ് ടെക്നോളജിയിലുണ്ട്. പി എസ് സിക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ പോലും, അടുത്ത കാലത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ പോലും ഒരൊറ്റ നിയമനം പോലും ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളതും ഏറെ ദുരൂഹം തന്നെയാണ്. എന്തായാലും പതിനൊന്ന് പേരെ മാത്രം പിരിച്ചുവിടുക, ബാക്കിയുള്ളവർ ജോലിയിൽ തുടരുക എന്നുള്ളത് അതൊരു വിവേചനം തന്നെയാണ്. ഒരുപക്ഷെ അത് സ്വാധീനത്തിന്റെ പേരിലാകാം, അതല്ലെങ്കിൽ രാഷ്ട്രീയമായ ഏതെങ്കിലും പിൻബലത്തിന്റെ പേരിലാകാം. എന്തായാലും അനധികൃതമായി കയറിയവർ ഇപ്പോഴും സ്ഥിരമായി തുടരുന്നു എന്ന വാർത്തയാണ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. Arun.
Okay, thank you. T V പ്രസാദാണ് ആ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.